വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഒരു റഷ്യൻ കഥ. ക്രിസ്തുമസ് നാളുകളുടെ തുടക്കത്തിൽ ഒരു പിതാവ് തൻ്റെ മക്കളോട് പറയുന്നു, ക്രിസ്തുമസ് രാവിൽ യേശു നമ്മളെ സന്ദർശിക്കും. അപ്പോൾ കുട്ടികൾ ചോദിക്കുന്നു, അവൻ എങ്ങനെയിരിക്കും? എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ അന്ധരാണെന്നും അവനെ തിരിച്ചറിയുന്നില്ലെന്നും വരാം. അതിനാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, യേശുവെ എന്നെ അന്ധനാക്കരുത് എന്ന്. ക്രിസ്തുമസ് രാവിൽ ആരോ വാതിലിൽ മുട്ടി. അച്ഛൻ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. ഒരു വൃത്തികെട്ട മണം മുറിയിലേക്ക് തുളിച്ച് തുളച്ചു കയറി. തുണിക്കഷണമൊക്കെ ചുറ്റി മുറിവുകൾ നിറഞ്ഞ ശരീരവുമായി ഒരു ഭിക്ഷക്കാരനിതാ. പിതാവ് അയാളെ ഭയത്തോടെ സ്വീകരിക്കുകയും മുറിവുകൾ കഴുകി വെച്ചുകെട്ടുകയും നല്ല വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അയാൾക്ക് കസേരയിലിരുത്തി വേണ്ടതൊക്കെ അദ്ദേഹം വിളമ്പി നൽകുന്നു. അപ്പോൾ അവൻ്റെ മക്കൾ വന്ന് ചോദിക്കുന്നു, അച്ഛാ, യേശു എപ്പോഴാണ് വരുന്നത്? പിതാവ് സങ്കടത്തോടെ പറയുന്നു, മക്കളെ, നിങ്ങളിപ്പോഴും അന്ധരാണോ? നിങ്ങൾ ശരിയായി പ്രാർത്ഥിച്ചില്ലേ? തൻ്റെ കുട്ടികൾ യാചകനിൽ യേശുവിനെ തിരിച്ചറിയാത്തതിനാൽ അവൻ അത്യന്തം ദുഃഖിതനായി. ഇതാണ് കഥ. കഥയുടെ അന്തസത്ത ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേത് തന്നെയാണെന്ന് തോന്നുന്നു. ലത്തീൻ ക്രമപ്രകാരം ആണ്ടുവട്ടത്തിലെ അവസാന ഞായറാഴ്ച എത്തി നിൽക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ എന്തു വിധിയാണ് നാം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എന്ന ആത്മപരിശോധനയ്ക്കായി ഒരു സുവിശേഷ ഭാഗം നൽകപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്ന യേശുവിൻ്റെ അന്ത്യകാല പ്രഭാഷണങ്ങളുടെ അവസാന ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്. ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ. ഇതിനു മുൻപുള്ള ഭാഗങ്ങളിലെല്ലാം യേശുവിൻ്റെ വരവിന് എങ്ങനെ ഒരുങ്ങണമെന്നായിരുന്നു ഉദ്ബോധിപ്പിച്ചിരുന്നതെങ്കിൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ആ രണ്ടാം വരവിൻ്റെ രംഗം തന്നെയാണ് അവതരിപ്പിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെ വിവരണത്തിന് തൊട്ടു മുൻപായി വരുന്ന ഇന്നത്തെ ഈ സുവിശേഷ ഭാഗമാണ് ഒരു ക്രിസ്തു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ്റെ ചെയ്തികളെ മുന്നോട്ട് നയിക്കേണ്ട യേശു വചനങ്ങളുടെ വ്യക്തവും കൃത്യവുമായ സൂചിക.
യേശുവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ടിരുന്നവർക്കോ അവൻ്റെ ശിഷ്യർക്കോ ഇസ്രായേൽക്കാർക്കോ മാത്രമല്ല, സകല മനുഷ്യർക്കും ഇത് ബാധകമാകും എന്ന സൂചനയാണ് മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിലുള്ളത്. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളി വരുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. സകല ജനതകളെയും അവൻ ഒരുമിച്ച് കൂട്ടും. പാലസ്തീനായിൽ അന്ന് നിലവിലിരുന്ന യേശുവിൻ്റെ ശ്രോതാക്കൾക്ക് പരിചിതമായ ബിംബങ്ങളാണ് ഈ രംഗത്തും യേശു അവതരിപ്പിച്ചിരിക്കുന്നത്. കോലാടുകളും ചെമ്മരിയാടുകളും. വെളുത്തവയായ ചെമ്മരിയാടുകളെയും കറുത്തവയായ കോലാടുകളെയും വെവ്വേറെ തിരിക്കുന്ന കാഴ്ച അന്നത്തെ ആളുകൾക്ക് അപരിചിതമായിരുന്നില്ല. തണുപ്പുള്ള കാലാവസ്ഥയിൽ രാത്രി കൂട്ടി കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയോ കൊല്ലാൻ കൊണ്ടുപോകാൻ വേണ്ടിയോ കോലാടുകളെ ഒപ്പം മേഞ്ഞു നടന്നിരുന്ന ചെമ്മരിയാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് അന്ന് ആടുകൃഷി ഉപജീവനമാക്കിയവർക്കിടയിൽ സ്വാഭാവികമാണ്. പഴയ നിയമത്തിലെ എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേതിന് സമാനമായ വിചാരണയുടെയും തരംതിരിക്കലിൻ്റെയും ഒക്കെ സൂചനകൾ ആടുമേയ്ക്കലിൻ്റെ ബിംബത്തോട് ചേർത്ത് വെച്ച് നാം വായിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇരുപത് എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം മുപ്പത്തിയാറും മുപ്പത്തിയേഴും വാക്യങ്ങൾ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്തിലെ മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ വിചാരണ ചെയ്തതുപോലെ നിങ്ങളെയും വിചാരണ ചെയ്യും. നിങ്ങളെ ഞാൻ വടിക്കീഴിൽ നടത്തുകയും ഉടമ്പടിയുടെ ബന്ധനത്തിന് വിധേയരാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി നാലാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് സുപരിചിതമാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും, ഞാൻ അവയ്ക്ക് വിശ്രമസ്ഥലം നൽകും, നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വെച്ച് കിട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. പതിനേഴാം അധ്യായം ദൈവമായ പതിനേഴാം വാക്യം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ അജഗണമേ, ഞാൻ ആടിനും ആടിനും മധ്യേയും മുട്ടാടിനും കോലാടിൻ കോലാട്ടിൻ മുട്ടനും മധ്യേയും വിധി നടത്തും. മത്തായി സുവിശേഷത്തിലേക്ക് തിരിച്ചു വരാം. അവസാന വിധിയുടെ രംഗം അവതരിപ്പിക്കാൻ മാത്രം ആടുകൾക്കിടയിലെ ഈ തരംതിരിക്കൽ ഉപമയുടെ ശൈലി തന്നെ ആളുകളുടെ തരംതിരിക്കലിൻ്റെ കാര്യത്തിലും അനുവർത്തിച്ചെങ്കിലും തുടർന്നങ്ങോട്ട് ഉപമയൊന്നും ഉപയോഗിക്കാതെ വ്യക്തമായി സന്ദേശം അവതരിപ്പിക്കുകയാണ്. അതിനു മുൻപായി ഇതേ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ മലമുകളിലെ പ്രസംഗത്തിലേക്ക് ഒന്നു കണ്ണോടിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ അവൻ വിധിയുടെ മാനദണ്ഡമായി എന്താണോ പറഞ്ഞു വെച്ചത് അതുതന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അതേ സുവിശേഷത്തിലെ തൻ്റെ പ്രബോധനങ്ങളുടെ അവസാനത്തിൽ അവൻ ഓർമ്മിപ്പിക്കുകയാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർക്ക് കരുണ ലഭിക്കും എന്ന് ഗിരിപ്രഭാഷണത്തിലെ യേശുവിൻ്റെ ഉദ്ബോധനം അന്ത്യവിധിയിലെ കാതലായ ആഹ്വാനമായി നമുക്ക് കണ്ടെത്താനാവും. പരസ്നേഹത്തിൻ്റെ ചെയ്തികൾ ചെയ്യാതെ നിത്യജീവൻ ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, നിത്യശിക്ഷ ലഭിക്കുകയും ചെയ്യും എന്ന സന്ദേശമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ മർമ്മം. രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരെ അഭിസംബോധന ചെയ്യുന്ന എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ എന്നതിലെ അനുഗ്രഹിക്കപ്പെട്ടവർ, അതുപോലെ തൻ്റെ ഇടതുഭാഗത്തുള്ളവരോട് പറയുന്ന ശപിക്കപ്പെട്ടവരെ എന്ന അഭിസംബോധന, അതേപോലെ മുപ്പത്തിയേഴാം വാക്യത്തിലെ നീതിമാന്മാർ എന്ന വിശേഷണം, ഇവയൊക്കെ പഴയ നിയമത്തിലെ നിയമഗ്രന്ഥങ്ങളുടെ അഥവാ തോറയുടെ പശ്ചാത്തലത്തിൽ വേണം നാം മനസ്സിലാക്കുവാൻ. നിയമാവർത്തന പുസ്തകത്തിൽ മുപ്പതാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളുടെ അനുരണനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാ ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതിനനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിനക്ക് മുൻപിൽ വച്ചിരിക്കുന്നു. അനുഗ്രഹം അല്ലെങ്കിൽ ശാപം, അതല്ലെങ്കിൽ ഇത് എന്ന ഓപ്ഷൻ ദൈവം നിനക്ക് മുൻപിൽ വെച്ചിരിക്കുന്നു. ഇതിൽ അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് രാജാവ് വിളിക്കുന്നവർ ആ ഓപ്ഷൻ തിരഞ്ഞെടുത്തവരാണ്. ശപിക്കപ്പെട്ടവർ എന്ന വിളി കേൾക്കേണ്ടി വന്നവരും സ്വന്തം തിരഞ്ഞെടുപ്പിനാൽ ആ വിളി കേൾക്കാൻ ഇടവരുത്തിയവരാണ്. അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് വിളിക്കപ്പെടാനുള്ള ഓപ്ഷന് പകരം ശപിക്കപ്പെട്ടവൻ എന്ന് വിളിക്കപ്പെടാനുള്ള ഓപ്ഷനായിരിക്കും നീ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ശപിക്കപ്പെട്ടവരായി നിൽക്കേണ്ടി വന്നവർ വലിയ തെറ്റു ചെയ്തതിൻ്റെ പേരിലല്ല നിത്യശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എന്ന് ഓർക്കണം. എളിയവർക്ക് യേശു പറഞ്ഞ സ്നേഹപ്രവൃത്തികൾ ചെയ്തു കൊടുക്കാതെ വന്നതിൻ്റെ പേരിലാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഉൾപ്പെടുത്തി പറഞ്ഞുകൊണ്ടാണെങ്കിലും ഭാവിയിൽ സംഭവിക്കുന്ന ഒന്നായി അന്ത്യവിധിയെപ്പറ്റി അവതരിപ്പിക്കുന്നതിനാൽ ഇന്നത്തെ സുവിശേഷ ഭാഗം എല്ലാ കേൾവിക്കാർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. കാരുണ്യപ്രവൃത്തികൾ ഏതെല്ലാമാണെന്ന് ഒരു നമസ്കാര പുസ്തകത്തിൽ നിന്നുള്ള പഠിച്ചുള്ള അറിവോ കാരുണ്യപ്രവൃത്തികളെക്കുറിച്ചോ പരോപകാര പ്രവൃത്തികളെക്കുറിച്ചുള്ള പ്രഭാഷണമോ ധ്യാനമോ മാത്രം നമ്മുടെ അന്ത്യവിധിയിൽ നമ്മെ സഹായിക്കില്ല എന്ന ഓർമ്മ നമുക്കുണ്ടാവണം. ലോകവിധികർത്താവിൻ്റെ മുമ്പിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല എന്നതിനാൽ നമ്മുടെ ചെറിയ പരോപകാര പ്രവൃത്തികൾ പോലും അന്ത്യവിധിയിലെ നമ്മുടെ സ്ഥാനം നിർണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്കു തന്നെയാണ് ചെയ്തു തന്നത്. നമുക്ക് ചുറ്റുമുള്ള ദൈവരൂപങ്ങൾ ആരൊക്കെയാണ് എന്ന് സുവിശേഷം കൃത്യമായി പറയുന്നുണ്ട്. ഭക്ഷ്യക്ഷാമം അനുഭവിക്കുന്നവർ, കുടിയിറക്കപ്പെട്ടവർ, വസ്ത്രമില്ലാത്തവർ, പാർപ്പിടമില്ലാത്തവർ, രോഗികൾ, തടവിൽ കഴിയുന്നവർ, ഇങ്ങനെ പോകുന്നു ആ ചെറിയവരുടെ നിര. ഇത്തരക്കാരെ കാണുമ്പോൾ നമ്മുടെ എതിർ ന്യായങ്ങൾ നിരത്തി അവരെ ഒഴിവാക്കുന്നവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും. ദരിദ്രരെ കാണുമ്പോൾ അവരുടെ പിടിപ്പുകേട് കൊണ്ട്, ധൂർത്തുകൊണ്ട്, സമ്പാദ്യശീലമില്ലായ്മ കൊണ്ട്, അലസത കൊണ്ട് ഒക്കെയാണ് ഇവർ ഇങ്ങനെ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞ് കൈമലർത്തുന്നവരല്ലേ നമ്മളിലേറെയും. ഈ ചെറിയവരെ അതേ അവസ്ഥയിൽ നിലനിർത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ വിചാരണയ്ക്ക് വിധേയമാകുന്നു. ഇല്ലാത്തവനെ വീണ്ടും വീണ്ടും ഇല്ലായ്മയിലേക്ക് തള്ളിവിടുന്ന, മനുഷ്യനെ കുറ്റകൃത്യങ്ങളിലേക്ക് തള്ളിയിടുന്ന, കുറ്റവാളികളെ വീണ്ടും വീണ്ടും വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന, പലായനങ്ങൾ ആവശ്യകതയാക്കുന്ന, മാറാരോഗികളെ സൃഷ്ടിക്കുന്ന, വിഷരഹിതമായതും പോഷകസമൃദ്ധമായതുമായ അന്നം പോലും അന്യമാക്കുന്ന എല്ലാ ദുഷിച്ച സാമൂഹിക സംവിധാനങ്ങൾക്കുമെതിരെ നന്മയോടൊന്നിച്ചു നിന്ന് പോരാടുവാനുള്ള ഒരു ആഹ്വാനം കൂടി ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നുണ്ട്. വ്യക്തികളുടെ സാമ്പത്തിക സ്ഥിതിയിലും ആരോഗ്യസ്ഥിതിയിലും ആത്മീയ മാനസികാവസ്ഥകളിലുമൊന്നും യാതൊരു പുരോഗതിയും വരുത്തുവാൻ സാധിക്കാതെ, സഹായിക്കാതെ നിരന്തരം തളർത്തുന്ന സാമൂഹിക തിന്മകൾക്കുമെതിരെ പൊരുതുവാൻ നമുക്ക് കഴിയട്ടെ. ദുരഭിമാനത്തെ തൃപ്തിപ്പെടുത്തുന്ന ചില ധൂർത്തുകൾ, എല്ലാവരും ചെയ്യുമ്പോൾ ഞാനും ചെയ്യാതിരുന്നാൽ എങ്ങനെയെന്ന ചിന്തയിൽ ചെയ്യുന്ന ചില ദുഷിച്ച സാമൂഹിക കീഴ്വഴക്കങ്ങൾ, ചില അമിതാഘോഷങ്ങൾ, ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ ആദ്യമൊക്കെ ധനികരാലും വലിയവരാലുമൊക്കെയാണ് തുടങ്ങുന്നതെങ്കിലും പിന്നീട് ചെറിയവരെ സൃഷ്ടിക്കുന്നതിൽ വലിയ തോതിലുള്ള പങ്ക് അവ വഹിക്കുന്നുണ്ട്. ക്രിസ്തു സദൃശ്യങ്ങൾക്ക് ക്ഷാമമില്ലാത്ത നാടുകളിൽ എത്രയോ ക്രിസ്തു സേവകർ ഇനിയും ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. ആ സേവകർ മറ്റാരുമല്ല, നമ്മൾ തന്നെ ആവട്ടെ എന്ന് ക്രിസ്തുരാജൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.